വിനോദസഞ്ചാരം മനുഷ്യത്വത്തിന്റെ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. ന്യൂഡൽഹിയിൽ ലോക ടൂറിസം ദിന പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിനോദസഞ്ചാരം സമാധാനത്തിന് വലിയ സംഭാവന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ടൂറിസവും സമാധാനവും എന്ന ഈ വർഷത്തെ ലോക ടൂറിസം ദിന പ്രമേയത്തിന് വലിയ പ്രസക്തിയുണ്ടെന്നും ജഗദീപ് ധൻഖർ വ്യക്തമാക്കി. മനുഷ്യരാശിയുടെ ആറിലൊന്ന് വസിക്കുന്ന ഏറ്റവും വലുതും ഊർജ്ജസ്വലവുമായ പ്രവർത്തനപരവുമായ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിനും ഈ പ്രമേയം അനുയോജ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Progress and cultural exchange. Friends, these are just not words. You realize them on the ground. They are reflected tangibly. Economic development is intertwined with the tourist industry, with tourism. The theme this year is very thoughtful and bears huge contemporaneous relevance: tourism and peace. The theme underlines something very deep. It is connect amongst human resource, connect amongst people, people to people contact. That is conducive for harmony. That generates an ecosystem of exchange of ideas. And therefore, rightly so, tourism contributes massively to peace.
ആഗോള സാമ്പത്തിക വികസനം, സാമൂഹിക പുരോഗതി, സാംസ്കാരിക വിനിമയം എന്നിവയിൽ വിനോദസഞ്ചാരത്തിന് വലിയ പങ്കുണ്ടെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. വിവിധ സംസ്കാരങ്ങൾക്കും രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പര ധാരണയുടെ പാലം നിർമ്മിക്കാൻ കഴിയുന്ന മേഖലയാണ് ടൂറിസമെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പറഞ്ഞു.
ऐसा रखी गई है। और मैं ये मानता हूं कि पर्यटन ऐसा क्षेत्र है जिसके माध्यम से विभिन्न संस्कृतियों और विभिन्न राष्ट्रों के बीच में आपसी समझ का एक सेतु बन सकता है। Tourism is the sector which connects us all and bridge outs the gaps between the cultures and the हम इस बात।
കേന്ദ്ര സംഘമന്ത്രി Suresh ഗോപിയും പരിപാടിയിൽ പങ്കെടുത്തു.